നമസ്കാരം. കൂട്ടുകാർ തമ്മിൽ നടന്ന വാക്കുതർക്കത്തെ തുടർന്ന് സഹപാഠിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ബീഹാറിലാണ് സംഭവം നടന്നത്. റോഹ്താസിലാണ് നാടിനെ തന്നെ ഞെട്ടിച്ച ഈ ഒരു ദാരുണ സംഭവം ഉണ്ടായത്. പരീക്ഷയ്ക്ക് നോക്കിയെഴുതാൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹപാഠിയെ കൗമാരക്കാരൻ വെടിവെച്ച് കൊന്നത്. പൊട്ടിത്തെറി ശബ്ദം കേട്ട് ടീച്ചർമാർ അവിടേക്ക് ഓടിയെത്തി. ആ ഒരു കാഴ്ച വളരെ ദയനീയമായിരുന്നു. ആർക്കും അങ്ങോട്ടേക്ക് നോക്കാൻ പോലും സാധിച്ചില്ല. ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുട്ടിയെ എല്ലാവരും കണ്ടു. പത്താം ക്ലാസ് പരീക്ഷയിൽ കോപ്പിയടിക്കാൻ സഹായിച്ചില്ല. അതുകൊണ്ടായിരുന്നു സഹപാഠിക്ക് നേരെ വെടിയുതിർത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥി പ്രതികാരം തീർത്തത്. സഹപാഠികളിൽ ഒരാൾ വെടിയേറ്റ് മരണപ്പെടുകയും ചെയ്തു. അതേസമയം മറ്റൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതര പരിക്കുകളോടെ ഈ കുട്ടി ചികിത്സയിൽ കഴിയുകയാണ്. അമിത് കുമാർ എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. സഞ്ജിത് കുമാർ എന്ന വിദ്യാർത്ഥിയാണ് ചികിത്സയിൽ കഴിയുന്നത്. ഉത്തരക്കടലാസ് കാണിച്ചു കൊടുക്കാത്തതിന്റെ പേരിലായിരുന്നു ഈ ഒരു അതിക്രമം നടന്നത്. വെടിവെക്കുകയായിരുന്നു കുട്ടി. നാടൻ തോക്ക് വച്ചായിരുന്നു വെടിവെപ്പ് നടത്തിയത്. സംഭവത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നാടൻ തോക്കും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു വെടിവെപ്പ് ഉണ്ടായത്. പത്താം ക്ലാസ് സോഷ്യൽ സയൻസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു വെടിവെപ്പ് ഉണ്ടായത്. നേരത്തെ സംസ്കൃതം പരീക്ഷയ്ക്കിടെ ഉത്തരപേപ്പർ കാണിച്ചു നൽകാതിരുന്നതിന് പിന്നാലെയായിരുന്നു സുഹൃത്തുക്കളായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ വഴക്കുണ്ടായത്. ഇതിന് പിന്നാലെ ക്ലാസ് റൂമിന് പുറത്ത് വച്ച് സഹപാഠികളെ പത്താം ക്ലാസ്സുകാരൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ചയുടെ പരീക്ഷാ പേപ്പർ കാണിക്കാതിരുന്നതിന് പിന്നാലെ അമിത്തും സഞ്ജിത്തും വീട്ടിലേക്ക് മടങ്ങാനായി ഓട്ടോറിക്ഷയിൽ കയറുമ്പോഴായിരുന്നു വെടിവെപ്പ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവർ തന്നെ അപമാനിച്ചിരുന്നതായിട്ടായിരുന്നു വെടിയുതിർത്ത വിദ്യാർത്ഥി പ്രതികരിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ചയും അപമാനം തുടർന്നതോടെയാണ് വെടിവെച്ച് കൊല്ലാൻ തീരുമാനമെടുത്തത്. ഇത് മറച്ചുവെക്കാനാണ് കോപ്പിയടി സംബന്ധിച്ച സഹപാഠിയുടെ ആരോപണം എന്നാണ് കസ്റ്റഡിയിലുള്ള പത്താം ക്ലാസ്സുകാരന്റെ പ്രതികരണം. എഴുതാൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സഹപാഠിയെ കൗമാരക്കാരൻ വെടിവെച്ച് കൊന്നത് എന്നാണ് കൗമാരക്കാരൻ പോലീസിനോട് പറഞ്ഞത്. പൊട്ടിത്തെറി ശബ്ദം കേട്ട് ടീച്ചർമാർ അവിടേക്ക് ഓടിയെത്തിയപ്പോൾ കുട്ടി നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. ആ ക്ലാസ് റൂം ആകെ ചോരയിൽ കുളിച്ചു. മറ്റൊരു കുട്ടി തൊട്ടടുത്ത് തന്നെ വെടിയേറ്റ് കിടപ്പുണ്ട്. അതേസമയം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പത്താം ക്ലാസ്സുകാരൻ മരിക്കുകയും ചെയ്തു. തനിക്ക് ചോദ്യപേപ്പർ കാണിച്ചു തന്നില്ല എന്ന് തന്നെയായിരുന്നു ആദ്യം കുട്ടി പോലീസിനോട് പറഞ്ഞത്. പിന്നീടാണ് ഇത് നീണ്ടകാലമായി തന്നെ അപമാനിച്ചതിനുള്ള പരിഹാരമായിരുന്നു, പ്രതികാരം തീർത്തതായിരുന്നു എന്നൊക്കെ പോലീസിനോട് ഈ കുട്ടി പറഞ്ഞത്. അല്ലാതെ പെട്ടെന്നുണ്ടായ ദേഷ്യമല്ല എന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുട്ടിയെ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ്. അപമാനം സഹിക്കവയ്യാതെയാണ് താൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നാണ് പറയുന്നത്. രണ്ടുപേരും തന്നെ നിരന്തരം തന്നെ അപമാനിച്ചിരുന്നു. അതിന് പ്രതികാരം തീർത്തതാണ്. അതുകൊണ്ട് പോലീസിനോട് മാറ്റി പറഞ്ഞതായിരുന്നു കോപ്പിയടിക്കാൻ കാണിച്ചു തന്നില്ല എന്നുള്ളത്. പിന്നീടാണ് കുട്ടി സംഭവങ്ങളെല്ലാം പറയുന്നത്.